വെക്കടാ വെടി.
pulimurugan കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 20 കോടിക്ക് മുകളിലാണ് സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുമ്പോഴും സംവിധായകൻ വൈശാഖ് വേദനയിലാണ്. സിനിമയുടെ പ്രധാനപ്പെട്ട ആക്ഷൻ രംഗങ്ങൾ വാട്സാപ്പ് മുതലായ നവമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നതാണ് സംവിധായകനെ അസ്വസ്ഥനാക്കുന്നത്. സിനിമയുടെ ക്ലിപ്പുകൾ ഷെയർ ചെയ്യരുതെന്നും ഒരുപാട് കഷ്ടപ്പെട്ടും വേദന സഹിച്ചുമാണ് ഈ സിനിമ പൂർത്തിയാക്കിയതെന്നും വൈശാഖ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്: പ്രിയരെ, ഇത് ഏറെ വേദനിപ്പിക്കുന്നു. കാടും മലയും താണ്ടി കിലോമീറ്ററുകളോളം നടന്നു പോയാണ് ഓരോ ദിവസവും ഷൂട്ടിംഗ് പൂർത്തീകരിച്ചിരുന്നത്. എല്ലാവരും അവരാൽ കഴിയുന്നതെല്ലാം തോളിലേറ്റിയാണ് ആ ദൂരങ്ങളെല്ലാം താണ്ടിയത്. എല്ലാവർക്കും ഉള്ളിൽ pulimurugan എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ദിനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയധികം പേരുടെ കഠിനാധ്വാനം ഒരു സിനിമയായി തിയേറ്ററുകളിൽ നിറഞ്ഞാടുമ്പോൾ അതിലെ പ്രസക്ത ഭാഗങ്ങൾ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യുന്നത് തികച്ചും വേദനാജനകമാണ്. നിങ്ങളുടെ ആവേശം മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഓരോ രംഗത്തിനും വേണ്ടി ഒട്ടനവധി പേർ ഒഴുക്കിയ വിയർപ്പ് തുള്ളികൾ ഏറെയാണ്. ദയവായി അത്തരം ക്ലിപ്പുകൾ ഷെയർ ചെയ്യാതിരിക്കുക. ചിത്രം പൂർണ്ണമായി തിയേറ്ററിൽ ഇരുന്ന് തന്നെ ആസ്വദിക്കുക. ഇതൊരു അപേക്ഷയായി കണ്ട് എല്ലാവരും ദയവായി സഹകരിക്കുക. സ്നേഹപൂർവ്വം വൈശാഖ്.